Rahul Gandhi നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തെ പോലും അപമാനിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് യാതൊരു വിവരവുമില്ല എന്നുള്ളത് സുബോധമുള്ള സകല ആളുകളും വിളിച്ചു പറയുന്നത് വെറുതെയല്ല എന്നുള്ളതാണ് ഈ ലേറ്റസ്റ്റ് ആയിട്ട് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന കാണുമ്പോൾ സകല ആളുകളും മനസ്സിലാക്കേണ്ടത്. ഞാൻ അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ് പ്രസ്താവനയൊന്ന് വായിച്ച് കേൾപ്പിക്കാം. modi രണ്ടു തരം പട്ടാളക്കാരെ സൃഷ്ടിച്ചു. ദരിദ്രനും ദളിതനും ആനുകൂല്യങ്ങളുമില്ലാത്ത ജവാന്റെ പേര് agniveer. പണക്കാരനായ ജവാന് പെൻഷനും പദവിയും ആനുകൂല്യങ്ങളും എന്ന്. അതായത് പണക്കാരനായിട്ടുള്ള ആളുകളാണ് ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിലുള്ള ആളുകൾ, അല്ലാത്ത ആളുകളൊന്നും തന്നെ അതിലില്ല എന്നുള്ളത് നമ്മളൊക്കെ തന്നെ പ്രത്യേകിച്ച് വലിയ ഒരു റിസർച്ച് ഒന്നും നടത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ നാടുകളിലും നമ്മളുമായി ബന്ധപ്പെട്ട ആർമിയിലൊക്കെ പോയിട്ടുള്ള ആളുകളെ കുറിച്ച് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എല്ലാ ആളുകളും പണക്കാരായിട്ടുള്ള ആളുകൾക്കാണോ നമ്മുടെ രാജ്യം ഈ പെൻഷനും സകല ആനുകൂല്യങ്ങളും കൊടുക്കുന്നത്? അല്ല. മറിച്ച് രാജ്യത്തിന് സേവനം അനുഷ്ഠിക്കാൻ തയ്യാറായിട്ട് സൈന്യത്തിലെത്തിയിട്ടുള്ള പണക്കാരനും ജാതി മതഭേദമന്യ പണക്കാരനും പാവപ്പെട്ടവനും സകല ആളുകളുടെയും നമ്മുടെ രാജ്യം ഒരേപോലെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? സൈന്യത്ത് പെൻഷനും സകലതും കൊടുക്കുന്നവർ പണമുള്ള ആളുകൾ മാത്രമാണ് ആ ഒരു സൈന്യത്തിലേക്ക് എടുക്കുന്നത് എന്ന്. അതേസമയം agniveer, ഈ അഗ്നിവീറിലുള്ള ആളുകളാണ് ദരിദ്രരായിട്ടുള്ള ആളുകൾ എന്നാണ് രാഹുൽ ഗാന്ധി രംഗത്തെത്തി വിളിച്ചു പറയുന്നത്. ദരിദ്രരെയും ദളിതരെയും മാത്രമേ ഇത്തരത്തിലുള്ള അഗ്നിവീറിലേക്ക് എടുക്കുന്നുള്ളൂ എന്ന്. ഈ agniveer എന്താണ് എന്ന് ഈ രാഹുൽ ഗാന്ധിക്ക് വല്ല അറിവും ഉണ്ടോ? ഈ അഗ്നിവീറൊക്കെ ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് നടപ്പിലാക്കിയിട്ടുള്ള നമ്മുടെ രാജ്യത്തെ മഹത്തരമായിട്ടുള്ളൊരു പദ്ധതിയാണ് ഈ agniveer എന്ന് പറയുന്നത്. 17 വയസ്സ് മുതൽ 21 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കൂ. അത്തരം ആളുകൾക്ക് ജോലി കിട്ടുന്നവരിൽ 4 വർഷം മാത്രമേ അവർക്ക് ജോലി ചെയ്യാൻ സാധിക്കൂ. ഈ 4 വർഷക്കാലവും നല്ല സാലറി ഉണ്ടാവും. അതേപോലെ തന്നെ 4 വർഷത്തിന് ശേഷം 12 ലക്ഷത്തോളം രൂപ അവർക്ക് കിട്ടുകയും ചെയ്യും. അവർക്ക് ഈ സേവനത്തിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ വലിയ രീതിയിൽ രാജ്യം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് നിലവിൽ തന്നെ, അങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പൊ ഇവിടെ ഈ പ്രതിപക്ഷമൊക്കെ നിരന്തരം ഉയർത്തുന്നത് ഇവർക്ക് പെൻഷൻ ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയാ പറയുന്നത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, 17 to 21 വയസ്സിന്റെ ഒരു സമയത്താണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പൊ അവർ 4 വർഷം ജോലി ചെയ്ത് അവരുടെ യുവാവായിട്ട് ഗോൾഡൻ ഏജ് സമയത്ത് തന്നെയാണ് അവർ ഈ ഒരു സൈന്യത്തിൽ നിന്നൊക്കെ മാറിയിട്ട് മറ്റ് ജോലിയൊക്കെ അന്വേഷിക്കേണ്ട ഒരു ഘട്ടം വരിക. അതാണ് ഇവരുടെ പ്രതിസന്ധി എന്ന് പറയുന്നത്. എന്നാൽ അത് യാതൊരു തരത്തിലും, അതേസമയം ഒരു 21-ാം വയസ്സിൽ ജോലിക്ക് കയറിയിട്ടുള്ള അല്ലെങ്കിൽ ജോലി കിട്ടിയിട്ടുള്ള അഗ്നിവീറായിട്ടുള്ള ഒരു വ്യക്തി 25 വയസ്സ് കഴിയുന്ന സമയത്ത് നമ്മുടെ kerala ത്തിലെ ആണെങ്കിൽ kerala ത്തിൽ എത്തിയിട്ട് അവർക്ക് എന്തൊക്കെ തരത്തിലുള്ള ജോലിക്ക് പോവാം. 25 വയസ്സുള്ള അതേ യുവാവ് നമ്മുടെ kerala ത്തിൽ അന്നും എന്തായിരിക്കും, അഗ്നിവീറായിട്ട് കിട്ടാത്ത ആളുകൾ ഇവിടെ PSCയോ മറ്റെന്തെങ്കിലുമൊക്കെ ജോലിക്ക് തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ഒരു അവസ്ഥയല്ല 25 വയസ്സ് എന്ന് പറയുന്നത്. ഈ 25-ാം വയസ്സിൽ അഗ്നിവീറായിട്ടുള്ള ഒരു വ്യക്തി നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തിയാൽ +2 തുല്യമായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഞാൻ അഗ്നിവീറാണ് എന്ന് രാജ്യത്ത് അല്ലെങ്കിൽ ഏതൊരു കമ്പനിയിൽ ചെന്നു കഴിഞ്ഞാലും അവരെ പരിഗണിക്കാതിരിക്കോ? അവർക്ക് നമ്മുടെ രാജ്യത്ത് റെസ്പെക്റ്റ് ഇല്ലാതിരിക്കോ? അവർ നമ്മുടെ രാജ്യത്തെ മറ്റ് പല സേനകളിലും അപ്ലൈ ചെയ്താൽ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു സംവരണം ഉണ്ടാവില്ലേ? അവരുടെ ജീവിതത്തിൽ ഉടനീളം വളരെ വ്യക്തമായിട്ട് ഈ 4 വർഷത്തെ ജീവിതാനുഭവം എന്ന് പറയുന്നത് വലിയ അമൂല്യമായിട്ടുള്ളതായിരിക്കില്ലേ? അത് പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ലോകത്തെ മുൻനിര രാജ്യങ്ങളിലൊക്കെ തന്നെ നടപ്പിലാക്കുന്നൊരു സിസ്റ്റമാണ്. വളരെ ലളിതമായിട്ടൊരു ഉദാഹരണം പറയാം. ഈ BTS സംഗീത ബാൻഡ്, അതായത് ലോകത്ത് എണ്ണം പറഞ്ഞിട്ടുള്ളൊരു സംഗീത ബാൻഡാണ്. അവര് സൗത്ത് കൊറിയ എന്ന രാജ്യത്താണ്. അവിടെ ഈ BTSിലുള്ള ആളുകളെ പോലും നിർബന്ധിതമായിട്ട് 2 വർഷം സൈന്യത്തിൽ സേവനം അനുഷ്ഠിക്കണം. അത് ആ ഒരു തരത്തിലാണ് ആ രാജ്യമൊക്കെ മുന്നോട്ട് പോകുന്നത്, നിർബന്ധിതമായിട്ട്. പക്ഷെ നമ്മുടെ രാജ്യം സന്നദ്ധരായിട്ടുള്ള ആളുകളെയാണ് സൈനിക സേവനത്തിന് ക്ഷണിക്കുന്നത് എന്നേ ഉള്ളൂ. നമ്മുടെ രാജ്യത്തിന് വലിയ ശക്തിയായിട്ട് വർഷങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഈ agniveer മാറുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യം ഒരിക്കലും ഒരു യുദ്ധ പ്രതിസന്ധിയിലേക്ക് എത്താതിരിക്കട്ടെ. മറ്റ് രാജ്യങ്ങളുമായിട്ടൊക്കെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ നമ്മുടെ ശത്രു രാജ്യം പോലും ഒരു കാര്യം മനസ്സിലാവും, നമ്മുടെ രാജ്യത്ത് അഗ്നിവീറായിട്ട്, അതായത് ഈ സൈനിക അതായത് ട്രെയിനിങ് ഒക്കെ കിട്ടിയിട്ടുള്ള വളരെ ശക്തരായിട്ടുള്ള വലിയൊരു വിഭാഗം ജനങ്ങൾ നമ്മുടെ രാജ്യത്ത് സന്നദ്ധമായിട്ട് തയ്യാറാണ് സൈനിക സേവനത്തിന് വരാൻ എന്നുള്ളൊരു കൃത്യമായ സന്ദേശം ലോകത്തിന് കൊടുക്കുന്നൊരു മഹത്തായ പദ്ധതിയല്ലേ ഈ agniveer എന്ന് പറയുന്നത്. അഗ്നിവീറായിട്ട് ഓരോ വർഷം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ ശക്തിയാണ് അതിലൂടെ വർദ്ധിക്കുക എന്നല്ലേ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടത്. എന്നാൽ രാഹുൽ ഗാന്ധി പറയുക, ഈ അഗ്നിവീറൊക്കെ ഞങ്ങൾ അങ്ങ് നിർത്തും, അതിനൊക്കെ രണ്ട് തട്ടാക്കിയിട്ട് ഈ ഇന്ത്യ മുന്നണിയാണ് നാളെ അധികാരത്തിൽ വരുമെന്ന് വളരെ വലിയ ആവേശത്തിൽ ഇവിടെ കുറെ ആളുകൾ പറയുന്നത്. യാതൊരു ബോധവുമില്ലാതെയാണ്, അല്ലെങ്കിൽ രാജ്യത്തോട് യാതൊരു കൂറുമില്ലാത്ത ആളുകളല്ലേ ഇത്തരം നേതാക്കന്മാരൊക്കെ രാജ്യത്ത് പ്രധാനമന്ത്രിയായിട്ട് വരണമെന്ന് ആഗ്രഹിക്കൂ.
വെറുതെയല്ല ഇന്ത്യ മുന്നണി വന്നാൽ ഈ രാജ്യം കുട്ടിച്ചോറാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമെന്നത് സുബോധമുള്ള സകല ആളുകളും ഒരേ സ്വരത്തിൽ വിളിച്ചു പറയുന്നത്.